ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ റീഡിംഗ് കോർണർ ആരംഭിച്ചു. കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് റീഡിംഗ് കോർണർ തുടങ്ങിയത്.
തഴവ ബി ജെ എസ് എം മഠത്തിൽ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലാണ് റീഡിംഗ് കോർണർ ആരംഭിച്ചത്. സ്കൂളിലെ കരിയർ ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് സെല്ലിന്റെ നേതൃത്വത്തിലാണ് റീഡിംഗ് കോർണർ ആരംഭിച്ചത്. School manager L Chandramani, P T A president Viswakumar എന്നിവർ ചേർന്ന് ഉദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങൾ ചെയ്യേണ്ടത് വായിക്കുക, നോട്ട് കുറിക്കുക. എന്നിട്ട് അത് നിങ്ങളുടെ ജീവിതത്തിൽ പകർത്താൻ ഒക്കുന്ന മിക്കവാറും കാര്യങ്ങളെല്ലാം നമുക്ക് നമ്മുടെ ജീവിതത്തിലോട്ട് പകർത്താൻ ഒക്കും. വായിച്ച് പഠിച്ചു കഴിഞ്ഞാൽ സ്വന്തം ജീവിതം നമുക്ക് അതനുസരിച്ച് ജീവിക്കാം. ആരും നമ്മളെ പിന്നെ വരാൻ വരുന്ന വരത്തില്ല.
സ്കൂൾ പ്രിൻസിപ്പൽ ഗിരിജ അധ്യക്ഷത വഹിച്ചു.
വായനയുടെ ആവശ്യകതയും എന്തെല്ലാമാണെന്ന് എനിക്ക് മുമ്പ് പറഞ്ഞ എല്ലാവരും നിങ്ങൾക്ക് വിശദമായിട്ട് പറഞ്ഞു തന്നു. പക്ഷെ എനിക്ക് രണ്ട് കാര്യങ്ങളാണ് നിങ്ങളോട് പറയാനുള്ളത്. രണ്ട് കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ പലരും കണ്ടിട്ടുള്ളതാണ്. ഒന്ന്, ഒരു ഫുൾ എ പ്ലസ് കിട്ടിയ കുട്ടികളോട്, രണ്ട് കുട്ടികളോട് ജവഹർലാൽ നെഹ്റുവിന്റെ ഫോട്ടോ കാണിച്ചിട്ട് ഇതാരാണെന്ന് ചോദിച്ചു.
ഹയർ സെക്കൻഡറി വിഭാഗം പ്രിൻസിപ്പൽ ഷീജ, സ്കൂൾ പ്രഥമാധ്യാപിക താര, P T A vice president Shanavas, vocational higher secondary വിഭാഗം staff secretary Sajeev, school vice chairman Amal, vocational higher secondary school staff അംഗങ്ങൾ, കുട്ടികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
നിങ്ങൾ കുട്ടികൾ വിദ്യാഭ്യാസം മാത്രം ലക്ഷ്യമാക്കിയാണ് നിങ്ങൾ ഈ സ്കൂളിൽ വരുന്നത്. വിദ്യ അഭ്യസിക്കുകയാണ്. വിദ്യാഭ്യാസം മാത്രം അല്ല നമ്മുടെ പരിപൂർണതയിൽ എത്തുന്നത്. അതിന് ഏറ്റവും അടിസ്ഥാനമായ കാര്യം എന്ന് പറയുന്നത് വായനയാണ്. കുഞ്ഞുങ്ങൾ, നിങ്ങൾക്ക് മറ്റൊരു ചിന്തകളും പാടില്ല. ഈ ഒരു സന്ദർഭത്തിൽ വേറെ ഉം, മാനസികമായോ മറ്റുള്ള വിഷയങ്ങളിൽ ഒന്നും കൈകടത്താതെ.
News bureau, Thazhava.